ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ സിവിൽ വർക്കുകൾക്ക് 1.94 കോടി രൂപയുടെ ടെൻഡർ അംഗീകരിച്ചു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നാഗ്പൂർ സാഹല്യ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്കാണ് ടെൻഡർ ലഭിച്ചത്. 4 ടെൻഡറുകളിൽ നിന്നാണ് ഇവരെ തെരഞ്ഞെടുത്തത്. 2.2 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾക്ക് 8 ലക്ഷം രൂപ കുറവുള്ള 1.94 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇവർ സമർപ്പിച്ചത്. കരാർ നടപടി ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാകും. മെക്കാനിക്കൽ ജോലികളുടെ ടെൻഡറും പൂർത്തിയായി കരാർ നടപടികളിലേക്ക് കടന്നു. മുല്ലശ്ശേരി KLDC കനാലിൽ ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപം കിഴക്കുഭാഗത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ താൽക്കാലിക വളയം ബണ്ടിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി റെഗുലേറ്ററിന്റെ പടിഞ്ഞാറും വളയം ബണ്ട് കെട്ടിയ ശേഷമാകും നിർമ്മാണം തുടങ്ങുക. റെഗുലേറ്ററിന്റെ സിവിൽ മെക്കാനിക്കൽ ജോലികൾ ഒന്നിച്ചു നടത്തി മെയ് മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സിവിൽ ജോലികളുടെ ഭാഗമായി റെഗുലേറ്റർ ഷട്ടറിന്റെ ഏപ്രം കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തും. ഷട്ടറിനടിയിലൂടെ വെള്ളം കടക്കാതിരിക്കാൻ കട്ട് ഓഫ് വാൾ നിർമ്മിക്കും. ഷട്ടറിന്റെ പില്ലറുകൾ ബലപ്പെടുത്തും. മെക്കാനിക്കൽ ജോലികളുടെ ഭാഗമായി കേടുപാടുകളുള്ള ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കും. മറ്റുള്ള ഷട്ടറുകൾ അറ്റകുറ്റപ്പണി നടത്തും. ഷട്ടറുകൾ വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനമൊരുക്കും. ഇതോടൊപ്പം ജനറേറ്ററും അനുബന്ധ മുറിയും സജ്ജീകരിക്കും. ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന് 2019 ബജറ്റിൽ ഫണ്ട് അനുവദിച്ചെങ്കിലും 4 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് പദ്ധതി ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. 2000 മുതലാണ് ഷട്ടറുകളുടെ ചോർച്ച മൂലം താൽക്കാലിക വളയം ബണ്ട് നിർമ്മിച്ചു തുടങ്ങിയത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് വളയം ബണ്ട് നിർമ്മിക്കുന്നത്. സമയബന്ധിതമായി വളയം ബണ്ട് നിർമ്മിക്കാത്ത വേളയിൽ KLDC കനാലിൽ ഉപ്പുവെള്ളം കയറി നെൽകൃഷിയെയും കരകൃഷിയെയും കുടിവെള്ള സ്രോതസ്സുകളെയും ബാധിക്കാറുണ്ട്. റെഗുലേറ്റർ നവീകരിക്കുന്നതോടെ വർഷാവർഷം വളയം ബണ്ട് നിർമ്മിക്കുന്നത് ഒഴിവാക്കാനാകും.